സമയം വെളുപ്പിലെ 1:20, വ്യാഴാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തിരുമുല്ലാവാരത്ത് കൊല്ലത്ത് karkidakavavu ബലി ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് നല്ല പെരുമഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ദൈവമേ ഇനി എങ്ങനെ പോകുമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മഴയൊക്കെ മാറി. നമുക്ക് കാറിലൊന്നും പോകാൻ പറ്റത്തില്ല, കാര്യം പാർക്ക് ചെയ്യാനായിട്ട് ഒട്ടും സ്ഥലമില്ല. ഞങ്ങൾ ഈ സ്കൂട്ടറും കൊണ്ട് ഈ 1:20 വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു 2, 2:15 ആയപ്പോഴത്തേക്ക് തിരുമുല്ലാവാരത്ത് എത്തി കേട്ടോ. എൻ്റെ പൊന്നെ, തിരുമുല്ലാവാരത്ത് ആ സമയത്ത് എത്തിയിട്ട് പോലും നിങ്ങൾ കാണുന്നില്ലേ, അവിടെ ഇങ്ങനെ പോലീസ് പല സ്ഥലത്തൂടെ ആൾക്കാരെ വഴി തിരിച്ചു വിട്ടോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. പിന്നെ വിഷ്ണുത്തുകാവ് അമ്പലത്തിലൊക്കെ രാവിലെ കൊടുക്കാനുള്ള കഞ്ഞിസദ്യയുടെയൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് രണ്ട് സൈഡിലും വടമൊക്കെ വലിച്ച് കെട്ടി ദാണ്ടെ നമ്മൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോ വളരെയധികം ഓടിച്ച് വിടുവാണ് കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ 3.5 കിലോമീറ്റർ നടന്നിട്ടാണ് തിരുമുല്ലാവാരത്ത് എത്തിയത്. കാരണം അഞ്ചുകല്ല് മൂടെന്ന് പറഞ്ഞ സ്ഥലത്ത് വണ്ടിയെല്ലാം അവിടെ തന്നെ അങ്ങ് പാർക്ക് ചെയ്യാൻ പറയുക. വണ്ടിയെല്ലാം പിന്നെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ ഉണ്ട് ഏകദേശം തിരുമുല്ലാവാരം ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് എത്താനായിട്ട്. അങ്ങനെ അങ്ങോട്ട് 3.5 കിലോമീറ്റർ, ഇങ്ങോട്ട് 3.5 കിലോമീറ്റർ, മൊത്തം ഒരു 6 കിലോമീറ്റർ വെളുപ്പിലെ നടന്നെത്തി. അങ്ങനെ നല്ലൊരു കർമ്മിയായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ ഈ വർഷം എനിക്ക് എൻ്റെ അച്ഛനും അതുപോലെ തന്നെ എൻ്റെ അച്ചായിയുടെ അച്ഛനും ഒക്കെ ബലിയിടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞു അച്ചായി പോയി ഇരുന്നോളൂ, കാര്യം ഷർട്ടും കൈലിയൊക്കെ പിടിക്കണ്ടേ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പിടിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ആദ്യം അച്ചായി ബലി ഇട്ടോളാൻ പറഞ്ഞ്. അങ്ങനെ അച്ചായി പോയി ബലിയിട്ട്. തിരുമുല്ലാവാരത്തെ കടലിന് ഒരു പ്രത്യേകതയുണ്ട്, എപ്പോഴും ശാന്തമായിരിക്കും കേട്ടോ. വലിയ തിരയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകം ശാന്തമാണ്. അങ്ങനെ ഞാൻ പോയി കടലിലൊന്ന് വെള്ളമൊക്കെ തളിച്ചിട്ട് വന്നു. ഇനി അടുത്തത് നമ്മളിങ്ങനെ ക്യൂ നിൽക്കണം, പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ നിൽക്കണം കേട്ടോ. കാരണം നല്ല തിരക്കാണ്. അങ്ങനെ അവർ നമുക്ക് ബലിയിടേണ്ട എല്ലാ സാധനങ്ങളും ഒരു ഡ്രേക്കകത്ത് തരും. അങ്ങനെ എനിക്കാണെങ്കിൽ ഈ ചന്ദനക്കാല് പൂട്ടിട്ട് ഇരുന്നിട്ട് ഒരുപാട് നേരം ഇരുന്നപ്പോഴത്തേക്ക് കാലങ്ങ് പെരുത്ത് ഒരുമാതിരിയായി കേട്ടോ. പിന്നെ ഈ കാണുന്ന രീതിയിലൊന്ന് ഇരുന്ന് പിന്നെ വയ്യാത്ത ഉള്ള ആൾക്കാർക്കൊക്കെ കസേര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ കേട്ടോ. വയ്യാതിരിക്കുന്ന ആൾക്കാരെല്ലാവരും കസേരയിൽ ഇരുന്നുകൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇതുപോലൊരു കുറേ കുറേ പന്തലുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാര്യം ചെല്ലുന്നിടത്തെല്ലാം നമുക്ക് ഇടി കിട്ടി ഇടി കിട്ടി നമ്മൾ പൂസായി പോവും. അമ്മാതിരി ഇടിയാണ് കേട്ടോ എല്ലായിടവും. അപ്പം ഞങ്ങൾ ഈ പറഞ്ഞിട്ട് ഇപ്പം സമയം ഏകദേശം ഒരു 2, 2:30 ഒക്കെ ആയി കാണത്തേ ഉള്ളൂ. എല്ലാം കൂടെ എൻ്റെ ഞാനും കൂടെ പോയി ബലിയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് സമയം 4 മണിയായി കേട്ടോ. പിന്നെ അച്ചായിയെ സംബന്ധിച്ച് 5 മണിയാകുമ്പോൾ ക്ഷേത്രം തുറക്കണം. അപ്പോൾ ഈ 4 മണിക്ക് ഞങ്ങളെല്ലാം കംപ്ലീറ്റ് ബലിയെല്ലാം ഇട്ട് തീർന്ന് പിന്നെ അവിടെ നിന്ന് നിങ്ങൾ ആലോചിക്കണം 3.5 കിലോമീറ്റർ തിരിച്ച് അതേ സ്പീഡിൽ നടക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. എന്തെന്ന് വെച്ചാൽ തിരിച്ച് ആൾക്കാർ ഇങ്ങോട്ട് ഇടിച്ച് കയറിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്ന സമയമായി. 4 മണിയൊക്കെ ആയപ്പോഴത്തേ അതിശക്തമായ ജനത്തിരക്കായി തിരുമുല്ലാവരത്ത് കേട്ടോ. അങ്ങനെ പിന്നെ അതിനിടയിൽ കൂടെ ഓരോരോ ആൾക്കാർ ഓരോ സാധനങ്ങൾ കാണാനില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ karkidakavavu ബലിയിടുന്ന വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ.